ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നത്. നമുക്ക് ഇന്ന് രാവിലേക്കുള്ള ചായക്കടി കേട്ടോ അത്. ഇനി ഇതൊക്കെ നല്ലൊരു ചമ്മന്തി അരക്കണം. കപ്പ കൂട്ടാൻ വെച്ചു എന്ന് പറയും. ഉണക്കമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് വറുത്തെടുത്തു, കടുകും ഇട്ട് വറുത്തെടുത്തതാട്ടോ. പിന്നെ ദാ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തു. ഞാൻ പറഞ്ഞിരുന്നില്ലേ ചാക്കിലാക്കി വെച്ചത് ഇന്നലെ വീഡിയോയിൽ, അത് ദാ ഇതുപോലെ ഓരോ കട്ട കട്ട വറകാട്ടോ മില്ലിന്ന് കൊണ്ടുവന്നതായിട്ടേ. വെള്ളം വെച്ച് ചോറാവട്ടെ. എനിക്ക് ഞാനില്ലേ നമ്മളെ കപ്പ കഴുകിയ വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ മേലെ ടെറസിൻ്റെ മേലെ കുറച്ച് കൃഷിയുണ്ട് പറഞ്ഞിരുന്നില്ലേ, അത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവാ. ടെറസിൻ്റെ മേലൊക്കെ ഉണക്കിയിട്ടല്ല, അടിച്ച് വാരിയിട്ട് ഒരുപാട് ദിവസമായി. പിന്നെ ആ പച്ച കാണുന്നില്ലേ, അത് കുട ഉണ്ടല്ലോ, കുടത്തിൻ്റെ മൂടാണത്. അത് ഞാൻ പക്ഷികൾക്ക് വെള്ളം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചതാട്ടോ. അതിലിപ്പോൾ വെള്ളമില്ല, വെള്ളമൊക്കെ ഇനി കാക്കകൾ കുളിക്കുക, വെള്ളം കുടിക്കുക ഒക്കെ കുഴങ്ങി. ടെറസിൻ്റെ മേലെ നിന്ന് കയറിയപ്പോഴത്തേനും കുഴങ്ങി. കുളിയും വെള്ളം കുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനകത്ത് വെള്ളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേറെ വെള്ളം കൊണ്ടുവന്ന് വെക്കണം. അതുപോലെ ഞാൻ എന്തേലും ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിലൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കലുണ്ട് കേട്ടോ. എന്തേലൊക്കെ തിന്നാനുള്ളതൊക്കെ എത്ര ഉള്ളൂ കേട്ടോ. ഇതിനെയാണിപ്പോൾ ഞാൻ കൃഷി കൃഷി പറയണത്. ഇതൊക്കെ കൃഷി തന്നെയാണ്. ഇല കൊഴിഞ്ഞു, ഇല കൊഴിഞ്ഞു എന്നല്ല, ഇതെത്രങ്ങാനും എന്താ മുറ്റൊക്കെ അടിച്ച കുറച്ചുള്ളൂ മുറ്റടിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഇല അങ്ങോട്ട് കൊഴിയുമ്പോഴേ നിറച്ച് ഇലകളാണ്. പിന്നെ അതുമല്ല, ഈ ഒരു ഇത് ഞാൻ എന്തിനാ ഇവിടെ വെക്കണത് വെച്ചാൽ, ഇതിന് ഈ ഒരു ചമ്മലുണ്ടല്ലോ, ഞാൻ ഇവിടുന്ന് വാരി ചാക്കിലാക്കി വെക്കും. അപ്പോൾ എന്താ വെച്ചാൽ അമ്മ വരുന്നുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ രണ്ട് മൺചട്ടി ഉണ്ട്. അപ്പം അമ്മ, ഞാൻ പറയലുണ്ടല്ലോ, അമ്മ മൺചട്ടി മയക്കിയെടുക്കൽ എങ്ങനെ വെച്ചാൽ ചമ്മലയിൽ ചുട്ടെടുക്കലാട്ടോ. അത് ഞാൻ കുറേ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചതാണ്. ഞാൻ അറിയാത്ത കൂട്ടുകാർക്കുണ്ടെങ്കിൽ അമ്മ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ പുകക്കുഴൽ പക്ഷികളൊക്കെ അതാ എൻ്റെ കയ്യിൽ വറക്കുണ്ടോ കണ്ട, നല്ല ഭംഗിയില്ലേ കാഴ്ച കാണാൻ. പിന്നെ മയിലിൻ്റെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കപ്പ പെറുക്കാൻ പോയേന്നു ഇന്നലെ പറഞ്ഞേന്നില്ല. അതിതാ ഇവിടേക്ക് ഇവിടെ ഒരു പച്ച ഷീറ്റ് കെട്ടിയത് കാണണ്ട നിങ്ങൾ, ഇതിൻ്റെ ഇടയിൽ കൂടെ തെങ്ങിൻ്റെ ഇടയിൽ കൂടെ അവിടേക്കാട്ടോ. കുറച്ച് പോകണം, നടക്കണം. ഞാനെന്തായാലും കൊണ്ടുവന്ന വെള്ളം അതിക്ക് ഒഴിച്ചു കൊടുക്കാൻ നിൽക്കട്ടെ. ഒരുപാട് നേരം ഇങ്ങനെ നിൽക്കാൻ നേരമില്ല അന്ന് കുട്ടികൾക്ക് സ്കൂളുള്ളതുകൊണ്ടേ.
ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, കമ്പിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടൊരു ദിവസം ആക്രി കടയിൽ കൊടുത്തു. പിന്നെ ഇതാ പഴയ അലമാരേൻ്റെ കണ്ണാടി ഇവിടെ ഉണ്ട്, സൂര്യമോളെ തൊട്ടി ഇവിടെ ഉണ്ട്.
തൊട്ടിലല്ല കേട്ടോ, പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്, ഊഞ്ഞാലാണ്. അങ്ങനെ താ ഞാൻ ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്ടാട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതാക്കണം ഞാൻ നനച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ വള്ളി ഇപ്പം എങ്ങോട്ട് ഇട്ട് കൊടുക്കും എന്നുള്ള ഇങ്ങനെ ചിന്തയിലായിരുന്നു. അതിൻ്റെ അപ്പുറത്ത് ഒങ്ങുമരം ഉണ്ട് കേട്ടോ, അങ്ങോട്ട് വിടണോ, ഇനിയിപ്പോൾ അങ്ങോട്ട് വിട്ടാൽ അഥവാ കായൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് താഴത്തേക്ക് കൊഴിഞ്ഞാടുമോ, അങ്ങനത്തെ ഓരോ ചിന്തകളാണ്. കുട്ടികൾ അതിൻ്റെ താഴെ കളിക്കലുണ്ട്. ഇനി നമ്മൾ നടക്കുകയാണെങ്കിലൊക്കെ പേടിയാണല്ലോ. അപ്പം നമ്മൾ ഇതിൽ തന്നെ ഇങ്ങോട്ട് കയറ് കെട്ടിയാണ്ട് വള്ളിയൊക്കെ അതിലങ്ങോട്ട് വിടണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കാം കേട്ടോ. എന്താ ചെയ്യുക ഒന്നും അറിയില്ല. എന്തായാലും അവിടെ നിൽക്കട്ടെ, ഞാനിതിൻ്റെ മേലെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് വെച്ചതല്ലേ. അങ്ങനെ ദാ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തത്. അധികം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കല്ല കേട്ടോ. അതെന്താ വെച്ചാലേ പിന്നെ ആ വെള്ളം ടെറസിൻ്റെ മേലെ നിന്ന് നിലത്തേക്ക് അങ്ങനെ ചാടിയോണ്ട് നിൽക്കും. അതുകൊണ്ട് അതിൻ്റെ താഴെ വിറകും ഉണ്ടല്ലോ, വിറക് ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വല്ലാതെ അങ്ങോട്ട് നനച്ചു കൊടുക്കല്ല, പാകത്തിന് നനക്കലുള്ളൂ. പിന്നെ ഇതാ ഞാൻ താഴെ എത്തി, അടുക്കളയിലെത്തി. ഞാൻ വെള്ളം തിളച്ചിട്ടുണ്ട്, അരി ഇടാൻ നോക്കട്ടെ. അരി ഇടാൻ മാത്രമല്ല, നമുക്ക് ഒരു കപ്പ് ചായ മുക്കണമല്ലോ. അപ്പോൾ ചായക്കുള്ള വെള്ളം മാറ്റി വെക്കണം, അതേപോലെ ഫ്ലാസ്ക്കുള്ള വെള്ളം മാറ്റി വെക്കണം. ഞാൻ ഫ്ലാസ്കിൽ നിറച്ച് വെക്കും കേട്ടോ. നിറച്ച് വെക്കണത് പിന്നെ വൈകുന്നേരത്തെ രണ്ടാമത് ചായ ഉണ്ടാക്കലില്ല. ആ ഫ്ലാസ്ക്കത്തെ തിളച്ച വെള്ളത്തിൽ അത് അതേ കപ്പിൽ തന്നെ ഒഴിച്ചാണ്ട് ഞാൻ കുറച്ച് ചായപ്പൊടിയും പഞ്ചസാര ഇട്ടാണ്ട് അങ്ങനെ ചായ ഉണ്ടാക്കലാട്ടോ. അതിന് കണ്ട് വെള്ളം വെച്ചത് കൊണ്ട് തന്നെ ഇതാക്കണ്. അരി കഴുകാൻ വേണ്ടിയിട്ട് തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് അരി കഴുകണം. പിന്നെ നമുക്ക് ചോറ് വെക്കണം. അതുകൊണ്ട് ഞാൻ കുറച്ച് തോനെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാം പാടെ എടുത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ അരിയൊക്കെ കഴുകിയിടാൻ നോക്കട്ടെ. മക്കൾക്ക് സ്കൂളുണ്ട്, ഓല് സ്കൂൾക്ക് പോകുമ്പോഴത്തേനും ചോറും റെഡിയാവണം. ചായക്കടി ഞാൻ പൂള കൂട്ടാനായിരുന്നു ഉണ്ടാക്കിയത്. അതിൻ്റെ ഇടയിൽ വിഷ്ണു ഒരുങ്ങിയൊക്കെ ചെയ്തിട്ടുണ്ട്, സ്കൂൾക്ക് പോകാനൊക്കെ റെഡി ആയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നോട് ചോദിച്ചു അതിക്ക് ചമ്മന്തി ഉണ്ടോ, ചമ്മന്തി അരച്ചോന്ന്. അപ്പോൾ ചമ്മന്തി ഞാൻ ഉണ്ടാക്കിയത് മുളകും പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും കൂടെ കുഴച്ചാണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കിയതാട്ടോ. വിഷ്ണു ആണെങ്കിൽ ആ ചമ്മന്തി മതി എന്ന് പറഞ്ഞു, അവന് ഭയങ്കര ഇഷ്ടമാട്ടോ അത്. അങ്ങനെ ഞാനത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഫ്ലാസ്ക്കൊക്കെ ഉള്ള വെള്ളം ഇതാ ഞാൻ ആക്കിയെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വിഷ്ണു വന്ന് നോക്കുക കേട്ടോ, ചമ്മന്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. പിന്നെ എന്നോട് പറഞ്ഞു ഉപ്പ് കുറച്ച് കുറവാമ്മ, കുറച്ച് ഉപ്പ് അതിലിടിയെന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ എന്നും പറഞ്ഞു കേട്ടോ. പിന്നെ അതാക്കണ മക്കളൊക്കെ സ്കൂൾക്ക് പോയതിന് ശേഷം എനിക്ക് ബാക്കി പണിയെന്ന് പറഞ്ഞാൽ ഇതാ തുണികളൊക്കെ മടക്കി വെക്കുകയാണ്. അപ്പോൾ ഇതാ കിടക്ക വിരിയൊന്നും വിരിച്ചിട്ടില്ല. പിന്നെ അതൊക്കെ കുട്ടികൾ പോയി കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ആ പണികളൊക്കെ ചെയ്യൽ. അതൊക്കെ ഒന്ന് കൂട്ടി അങ്ങോട്ട് വെച്ചേക്കാണ്. ഓലെ പറഞ്ഞയച്ചിട്ട് ബാക്കി പണി സമാധാനത്തോടെ ആശ്വാസത്തോടെ എടുക്കാമെന്ന് വിചാരിച്ചാണ്ട് ഇതാക്കണം. ഓരോ തലക്കന്ന് ഇങ്ങോട്ട് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ബേജാറ് പിടിച്ചാണ്ട് മണ്ടി പാഞ്ഞാണ്ട് ഇങ്ങോട്ട് എടുക്കണ്ട. ഇനിയിപ്പോൾ നമുക്ക് ആക്കം പോലെ എടുക്കാമല്ലോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടല്ലോ ഒന്നും അറിയില്ല. ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അങ്ങനെ ഇതാ എൻ്റെ അലക്കലും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ഞാനും അതുപോലെ കുറച്ച് കപ്പയും ചമ്മന്തിയൊക്കെ എടുത്ത് ചായ കുടിക്കട്ടെ. പൂള പൂള എന്ന് പറഞ്ഞാൽ ചില കൂട്ടുകാർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാട്ടോ ഞാൻ കപ്പ മരച്ചീനി എന്നൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഓർമ്മിപ്പിക്കണത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ചിലപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഒന്നും തിന്നാനുണ്ടാവില്ല, ചോർക്ക് കറികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചോറൊക്കെ ഉണ്ടെങ്കിലും ഇതാ ഇതുപോലെ വെളിച്ചെണ്ണയും മുളകും ഉപ്പൊക്കെ കൂട്ടി കുഴച്ചൊരു ചമ്മന്തി കൂട്ടിയാണ്ട് ഇങ്ങോട്ട് കൂട്ടി കുഴച്ചെടുത്ത് തിന്നും. അപ്പോൾ സത്യം പറഞ്ഞൊരു ആശ്വാസമാണ്. അന്ന് അതിനാണെങ്കിൽ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഞാൻ വൈകുന്നേരത്താട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. ഞാൻ തുടക്കാണ്ടായിരുന്നു, തുടക്കതാ പകുതിയായി, ഇനി അടുക്കളയും കൂടെ തുടക്കാണ്ട്. പിന്നെ ഇതാക്കണ അതിൻ്റെ ഇടയിൽ മക്കൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വിഷ്ണു വന്നിട്ടില്ല, സൂര്യമോളാണ് വന്നിട്ടുള്ളത്. ഓൾ നേരത്തെ എത്തും, 3:30 ആകുമ്പോഴത്തേനും ഓളെത്തും കേട്ടോ. വിഷ്ണു അതിൻ്റെ പിന്നാലെ വിഷ്ണു വരും. അപ്പോൾ ഇതിനെന്തെങ്കിലുമൊക്കെ ആയിട്ട് ചായക്കടിയൊക്കെ ഉണ്ടാക്കിയേക്കാണല്ലോ. ബേക്കറി ഉണ്ടെങ്കിൽ പിന്നെ ബേക്കറി തന്നെ മതിയെന്ന് വിചാരിക്കും കേട്ടോ. പിന്നെ വീഡിയോ എടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ കുറച്ച് മത്തി വാങ്ങിയെന്നു കേട്ടോ, മീൻ വാങ്ങിയെന്നു വൈകുന്നേരത്ത് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതാ ഞാനത് വെള്ളം വറ്റിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളിയിലാണ് വഴറ്റിയെടുക്കണത്. ചെറിയ ഉള്ളിയും ഒരു കുഞ്ഞും തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് പാകത്തിനുള്ള ഉപ്പിട്ട് ഇതാ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മീൻ ചെറിയ മത്തിയാട്ടോ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് തിളച്ചിട്ട് പുളിവെള്ളമാട്ടോ ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇത് തിളച്ചിട്ട് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ചെറിയ മത്തി ആയതുകൊണ്ട് തന്നെ നന്നാക്കി എടുക്കാൻ കുറച്ച് പ്രയാസം കേട്ടോ. പ്രയാസം എന്ന് പറഞ്ഞാൽ കുറേ നേരം അങ്ങോട്ട് നിൽക്കേണ്ടി വരും. പിന്നെ എന്ന് പറഞ്ഞാൽ വലുതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, പിന്നെ അങ്ങോട്ട് നടുക്ക് മുറിച്ചാൽ മതി. ഇതാകുമ്പോൾ ഇങ്ങനെ നന്നാക്കിക്കൊണ്ട് നിൽക്കണം, മുറിക്കാനും പറ്റില്ല ഒന്നിനും പറ്റില്ല. അപ്പോൾ അത് ഞാൻ കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ടും കുറച്ച് മാറ്റിയും വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഏ മായ്ക്കാളെ ടവല് സ്കൂൾക്ക് കൊണ്ടുപോവേ? ആ ഓക്കെ, വെള്ളാക്കുക അല്ലേ? ആ എന്താ കുപ്പിയിൽ വെള്ളം കൊണ്ടുപോകണം പറഞ്ഞിട്ട് എന്തേ മറക്ക്? ആ അച്ഛൻ നിന്നോട് ചോദിച്ചു എന്താ വിഷ്ണു വെള്ളം കൊണ്ടുപോകാത്തേന്ന്. ഞാൻ പറഞ്ഞു ഓ എന്നോടും പറഞ്ഞില്ലായിരുന്നു. ആ.
മീൻ ഇട്ട് കൊടുത്തു. ഇന്നത്തെ സ്പെഷ്യൽ കറി കുഞ്ഞ് മത്തി കുറച്ച് വറുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം വറ്റിച്ചെടുക്കുക. പിന്നെ രാവിലത്തെ കപ്പ വേവിച്ചതുമുണ്ട്. സംഗതി സൂപ്പറാവൂലേ? കുറേ ആൾക്കാർ പറഞ്ഞു മൺചട്ടിയിൽ മീൻ കറി ഉണ്ടാക്കാം. പക്ഷെ മൺചട്ടി നമുക്ക് ഉണ്ട്, അത് മയക്കിയെടുക്കണം. മയക്കിയെടുക്കുക പറഞ്ഞാൽ അമ്മ അതിനായിട്ട് ഇങ്ങോട്ട് വരാറുണ്ട്. ഈ മയക്കിയെടുക്കണ്ട. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു 4 ചട്ടി മൺചട്ടി കറിച്ചട്ടി വാങ്ങിയിരുന്നു. അത് മയക്കിയെടുത്തു. അടുപ്പത്ത് വെക്കുമ്പോഴത്തേനും തീ ചൂടായി വരുമ്പോൾ ടേറൊരു സൗണ്ടാണ്. അപ്പം അതിൻ്റെ മൂടുണ്ടാവും പൊട്ടിയിരിക്കണം. അത് മയക്കൽ ക്ലിയർ ആവാഞ്ഞിട്ടാവും, റെഡി ആവാഞ്ഞിട്ടാവും. അതുകൊണ്ട് അമ്മ പറഞ്ഞിട്ടുണ്ട് മയക്കി തരാം, ഇനി ഞാൻ വരാം. അമ്മ മയക്കണത് എങ്ങനെ വെച്ചാൽ ചമ്മലയിൽ ചുട്ടെടുത്താണ്ടാണ്. അത് ഞാൻ കാണിച്ചു തരണ്ട കേട്ടോ. അപ്പോൾ തിളച്ച് വേവട്ടെ, മീൻകറി വേവട്ടെ. അങ്ങനെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും വെച്ചിട്ടില്ല. കാണാൻ ചേരില്ലെങ്കിലും തിന്നാൻ രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്ന. ഇഷ്ടമായി ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ അതാ ഞങ്ങൾ രാത്രി ചോറിനാ നിൽക്കുക. മീൻ വറ്റിച്ചതും പപ്പടം രാവിലത്തെ പൂള കൂട്ടാനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീൻ വറുത്തതും ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഇന്നത്തെ ഊണ് കുശാലായി രാത്രിയത്തെ. അപ്പോൾ വിഭവങ്ങളും വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി ലൈക്ക് അടിക്കുക. ഞാൻ അടുത്തൊരു നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്ക് ടാറ്റ, ബായ്, thank you.